ഇനി ഈ വർഷം വരാൻ പോകുന്ന ഏക ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ബീഹാറിലെ തെരഞ്ഞെടുപ്പാണ്. ആ ബീഹാറിലെ തെരഞ്ഞെടുപ്പ് കൂടി കഴിയുമ്പോഴത്തേക്കും ഏകദേശം പ്രതിപക്ഷത്തിന്റെ അല്ലെങ്കിൽ ഇന്ത്യ സഖ്യത്തിന്റെ, എടുത്തു പറയേണ്ടത് കോൺഗ്രസിന്റെ കാര്യത്തിൽ വലിയ തോതിൽ ഒരു തീരുമാനമാകുമെന്നുള്ളത് ഉറപ്പാണ്, 100%. 2025 തുടക്കത്തിൽ തന്നെ ഡൽഹി തെരഞ്ഞെടുപ്പ് BJP വിജയിക്കുകയും അവിടെ ഈ പറയുന്ന ഇന്ത്യ സഖ്യത്തിലെ തന്നെ കോൺഗ്രസിനും അതോടൊപ്പം തന്നെ AAPയും ഏറ്റ കനത്ത തിരിച്ചടി എല്ലാ തരത്തിലും പ്രതിപക്ഷമെന്നുള്ള രീതിയിൽ, ഇന്ത്യ സഖ്യമെന്നുള്ള രീതിയിൽ വളരെ വലിയ തോതിൽ വിള്ളലുകൾ എല്ലാ തരത്തിലും പൊട്ടിപ്പുറപ്പെട്ടു എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാണ്. കാരണം ഇന്ത്യ സഖ്യം എന്ന് പറയുന്ന സഖ്യം ഇപ്പോൾ എല്ലാ തരത്തിലും ദുർബലമാണ്. ദുർബലമെന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ ഇപ്പോൾ കോൺഗ്രസ് ആണ് വെട്ടിലായിരിക്കുന്നത് എന്ന് പറയേണ്ടി വരുന്ന ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങളുടെ ഒരു പോക്കെന്ന് പറയുന്നത്. ഈ പോക്ക് തീർച്ചയായിട്ടും അധിക നാൾ മുന്നോട്ട് പോകത്തില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യമെന്ന് പറയുന്നത്. കാരണം ഈ 2025 തന്നെ ബീഹാർ തെരഞ്ഞെടുപ്പ് കൂടി അവസാനിക്കുമ്പോഴത്തേക്കും അവിടെ BJP വലിയ തോതിലുള്ള ഒരു വിജയം നേടിയാൽ അത് തീർച്ചയായിട്ടും ഈ പറയുന്ന കോൺഗ്രസ് ഇന്ത്യ സഖ്യം അടപടലം പൊട്ടിപ്പാളീസാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്ന രീതിയിലോട്ട് തന്നെയാണ് ഈ ഒരു പോക്കെന്ന് പറയുന്നത്. അത് മാത്രമല്ല, നിലവിൽ ഈ പറയുന്ന ബീഹാറിൽ ഇന്ത്യ സഖ്യത്തിന് 9ഓളം MP മാർ, അതായത് CPI അതോടൊപ്പം തന്നെ RJD, Congress എല്ലാം കൂടി കൂട്ടി നോക്കുമ്പോഴത്തേക്കും 9ഓളം MP മാർ ബീഹാറിലുണ്ട്. പക്ഷേ ഈ 9 MP മാരായാൽ പോലും നിലവിൽ അത് തുലാസിലോട്ട് കാര്യങ്ങൾ മാറുന്ന രീതിയിലോട്ടാണ് കാര്യങ്ങളുടെ പോക്കെന്ന് പറയുന്നത്. കാരണം ബീഹാർ തെരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോഴത്തേക്കും ബീഹാറിൽ നിലവിൽ BJP NDA സഖ്യമാണ് അവിടെ ഭരിക്കുന്നത്. നിതീഷ് കുമാറാണ് അവിടുത്തെ മുഖ്യമന്ത്രി എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഇപ്പോൾ വീണ്ടും നിതീഷ് കുമാറിനെ തന്നെ മുന്നിൽ നിർത്തിക്കൊണ്ട് തന്നെയാണ് BJP അവിടെ മത്സരിക്കാനായിട്ട് പോകുന്നത് എന്നുള്ളത് BJP തന്നെ ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നത്. അതായത് NDA മുഖ്യമന്ത്രിയായിട്ട് അവിടെ 2025 തെരഞ്ഞെടുപ്പിൽ മുന്നിൽ കാണിക്കുന്നത് നിതീഷ് കുമാറിനെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവർ അത്രയ്ക്കും സഖ്യമായി തന്നെയാണ്, NDA ആയിട്ട് തന്നെയാണ് അവിടെ മത്സരിക്കാനായിട്ട് പോകുന്നത്. അത് തീർച്ചയായിട്ടും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം, RJDയെ സംബന്ധിച്ചിടത്തോളം അവിടെ വലിയൊരു തിരിച്ചടിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത് എന്നുള്ളത് വ്യക്തമാണ്. കാരണം ഡൽഹിയിൽ കണ്ടു, ഹരിയാനയിൽ കണ്ടു, മഹാരാഷ്ട്രയിൽ കണ്ടു, ഈ മൂന്നിടത്തും കോൺഗ്രസ് അടപടലം പൊട്ടുകയായിരുന്നു. അത് ഇനി തുടർച്ചയായി കാണാൻ പോകുന്നത് ബീഹാറിൽ തന്നെയാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ബീഹാറിൽ ഇപ്പോൾ പുറത്തു വന്ന ചില സർവേ പ്രകാരം തന്നെ നോക്കുമ്പോഴത്തേക്കും ഇന്ത്യ സഖ്യം അവിടെ പൊട്ടുമെന്ന് തന്നെയാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ NDA ഒരുമിച്ച് നിന്ന് മത്സരിച്ചു കഴിഞ്ഞാൽ അത് വളരെ വലിയൊരു നേട്ടമായി, വിജയമായി ബീഹാറിലും മാറുമെന്ന് തന്നെയാണ് പല സർവേയും സൂചിപ്പിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണ് അവിടെ കാര്യങ്ങൾ നീങ്ങുന്നതും. NDA സഖ്യമായിട്ട് തന്നെയാണ് അവിടെ മത്സരിക്കാനായിട്ട് തയ്യാറാവുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. ഇന്ത്യ സഖ്യം ബീഹാറിലും ഒരു തോൽവിയിലേക്ക് തന്നെയാണ് പോകുന്നത് എന്നുള്ളത് വ്യക്തമാണ്. ഇനി സംഭവിക്കാൻ പോകുന്നത്, അതായത് ബീഹാറിലെ തെരഞ്ഞെടുപ്പ് കൂടി അവസാനിക്കുമ്പോഴത്തേക്കും ഇന്ത്യ സഖ്യത്തിന്റെ കാര്യത്തിൽ ഏകദേശം തീരുമാനമാകും. അതിൽ ഏറ്റവും എടുത്തു പറയാനുള്ള ഒരു കാര്യം, ഇപ്പോൾ മഹാരാഷ്ട്രയിലൊക്കെ തന്നെയും എല്ലാ തരത്തിലും എന്ത് ചെയ്യണമെന്നറിയാൻ പറ്റാത്തൊരവസ്ഥയിലോട്ടാണ് കാര്യങ്ങളുടെ ഒരു പോക്കെന്ന് പറയുന്നത്. ഈ പറയുന്ന MVA സഖ്യം, ഏത് നിമിഷവും എന്തു പൊട്ടിത്തെറിയും സംഭവിക്കാം. കാരണം അവിടെ 30ഓളം MP മാർ ഇപ്പോൾ അവർക്കുണ്ട്. ആ MP മാര് ഏത് നിമിഷവും മറുകണ്ഠം ചാടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളത് പേടിച്ച് തന്നെയാണ് അവിടെ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള, ഉദ്ധവ് ശിവസേന ഉൾപ്പെടെയുള്ള, NCP Sharad Pawar ഉൾപ്പെടെയുള്ള പാർട്ടികൾ അവിടെ നിൽക്കുന്നത് എന്നുള്ളത് വ്യക്തമാണ്. തീർച്ചയായിട്ടും ഈ പറയുന്ന മഹാരാഷ്ട്രയിലെ 30 MP മാർ, അതോടൊപ്പം തന്നെ ബീഹാറിൽ 9ഓളം MP മാർ നിലവിൽ അവർക്കുണ്ട്. ബീഹാറിലെ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴത്തേക്കും ആ 9 MP മാർ പോലും തുലാസിലാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. നിലവിൽ പ്രതിപക്ഷത്തുള്ള പല MP മാരും അസ്വസ്ഥരാണ് എന്നുള്ളതാണ് വാസ്തവമെന്ന് പറയുന്നത്. കാരണം കോൺഗ്രസിന് ഒരു നേട്ടവും ഉണ്ടാക്കാൻ സാധിക്കുന്നില്ല, ഇന്ത്യ സഖ്യത്തിന് ഒരു നേട്ടവും ഉണ്ടാവുന്നില്ല. BJP ആണെങ്കിൽ പാർലമെന്റ് ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം വളരെ വലിയ തോതിൽ, അതായത് എക്സ്പ്രസ് പോലുള്ള ഒരു മുന്നേറ്റമാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് തന്നെ എല്ലായിടത്തും. ഇതൊക്കെ തന്നെ പല MP മാരും, അതായത് ഇപ്പോൾ പ്രതിപക്ഷത്തുള്ള പല MP മാർക്കും അവർ ജയിച്ച സംസ്ഥാനങ്ങളിൽ ഇന്ത്യ സഖ്യത്തോടൊപ്പം നിൽക്കാൻ തന്നെ തോന്നാത്തൊരവസ്ഥയിലോട്ടാണ് കാര്യങ്ങൾ മാറുന്നത്. തീർച്ചയായിട്ടും BJP ലക്ഷ്യമിടുന്നതും അത് തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. ബീഹാറിലെ തെരഞ്ഞെടുപ്പ് കൂടി അവസാനിക്കുന്നതോടുകൂടി BJP ലക്ഷ്യം വയ്ക്കുന്ന കാര്യത്തിലേക്ക് സംഭവം എത്തിപ്പെടുമെന്നുള്ളതാണ് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. കാരണം BJP സംബന്ധിച്ചിടത്തോളം അവർക്ക് നിലവിൽ വളരെ വലിയ തോതിലുള്ള പ്ലസ് ആണ് അവർക്ക് മുന്നിലുള്ളത്. എല്ലാ തരത്തിലും അവർ മുന്നേറുന്നുണ്ട്. എല്ലാ നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴത്തേക്കും കോൺഗ്രസ് തളരുന്നു, ഇന്ത്യ സഖ്യം തളരുന്നു, പല പാർട്ടികൾക്കുള്ളിലും, ഇന്ത്യ സഖ്യത്തിലെ പല പാർട്ടികൾക്കുള്ളിലും വളരെ വലിയ തോതിൽ വിള്ളലുണ്ടാവുന്നു. ഇതിന്റെ ഒരു അവസാനം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ബീഹാറിലെ തെരഞ്ഞെടുപ്പ് കൂടി അവസാനിക്കുമ്പോഴത്തേക്കും വമ്പൻ രീതിയിലുള്ള പൊട്ടിത്തെറിയിലേക്കാണ് കാര്യങ്ങൾ മാറുന്നത് എന്നുള്ളത് വ്യക്തമാണ്. കാരണം പൊട്ടിത്തെറി എന്ന് പറയുമ്പോഴത്തേക്കും പല MP മാർ ഉൾപ്പെടെ ഈ പറയുന്ന തരത്തിൽ നിലവിൽ ബീഹാറിലെ തെരഞ്ഞെടുപ്പിൽ തന്നെ, ബീഹാർ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴത്തേക്കും അവിടെ BJP വളരെ വലിയ തോതിൽ വിജയിക്കുകയും ഈ പറയുന്ന ഇന്ത്യ സഖ്യത്തിന്, കോൺഗ്രസിന്, RJDക്കൊക്കെ കനത്ത തിരിച്ചടിയിലോട്ട് കാര്യങ്ങൾ മാറുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയാൽ അത് തീർച്ചയായിട്ടും ബീഹാറിൽ വളരെ വലിയ തോതിൽ നിലവിൽ അവിടെ പ്രതിപക്ഷത്തുള്ള 9 MP മാരിൽ പലരും BJPയിലേക്ക് ചാടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും മഹാരാഷ്ട്രയിൽ പോലും ഒരു വളരെ വലിയ പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുകയാണ് MVA. ആ 30 MP മാർ. അതോടൊപ്പം തന്നെ ഹരിയാന നോക്കുമ്പോഴത്തേക്കും ഹരിയാനയിൽ നിലവിൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേട്ടമുണ്ടാക്കാൻ സാധിച്ച ഒരു സ്ഥലമാണ് ഈ പറയുന്ന മഹാരാഷ്ട്ര, അതോടൊപ്പം തന്നെ ഹരിയാന, ഈ ബീഹാർ, ഈ 3 സ്ഥലങ്ങളിലും 2019 MP മാർ ഇത്തവണ NDA സഖ്യത്തിന് കൂടുതലാണ് അവിടെ. പക്ഷേ ഈ കൂടിയിരിക്കുന്ന MP മാർ എല്ലാവരും ആ ഒരു തരത്തിൽ ഹരിയാനയിൽ തോറ്റു തുന്നം പാടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയതോടുകൂടി അവർ പ്രതിസന്ധി ഘട്ടത്തിലോട്ട് കാര്യങ്ങളായിരിക്കുകയാണ്. ഹരിയാനയിൽ ഇപ്പോൾ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിക്ക് ഒരു തരത്തിലുമുള്ള നേട്ടവുമില്ല, എല്ലാ തരത്തിലും തൂത്തെറിയപ്പെട്ടിരിക്കുകയാണ് ഇപ്പോൾ. മഹാരാഷ്ട്രയിലാണെങ്കിൽ ഒന്നും പറയാനില്ല, മഹാരാഷ്ട്രയിൽ അന്തം വിട്ട് കുന്തം വിഴുങ്ങിയ കണക്ക് നിൽക്കുകയാണ് ഇപ്പോൾ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയും MVA സഖ്യമെന്ന് പറയുന്നത്. തീർച്ചയായിട്ടും അവിടെ എല്ലാ തരത്തിലും 30 MP മാരാണ് അവിടെ കോൺഗ്രസ് ഇന്ത്യ സഖ്യത്തിനുള്ളത്. ആ MP Mar പലരും BJPയിലേക്ക് ചാടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ എത്തുമെന്നുള്ളത് ഉറപ്പാണ്. അതിനുശേഷം ഇനിയിപ്പോൾ ബീഹാറിലാണ്. ബീഹാറിൽ സംഭവിക്കാൻ പോകുന്നതും ഈ സെയിം രീതി തന്നെയാണ്. കാരണം എല്ലാ രാഷ്ട്രീയ വിദഗ്ധരും പറയുന്നുണ്ട് അവിടെ BJP തന്നെയാണ് വരാൻ പോകുന്നത് എന്നുള്ള തരത്തിൽ. അവിടെയും കൂടി ഇലക്ഷൻ കഴിഞ്ഞ് റിസൾട്ട് വന്നു കഴിഞ്ഞ് BJP വിജയിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ പോകുമ്പോഴത്തേക്ക് സമ്പൂർണ്ണമായിട്ടുള്ളൊരു പരാജയം ഈ പറയുന്ന ഇന്ത്യ സഖ്യത്തിൽ ഉണ്ടാകുമെന്ന് മാത്രമല്ല, MP Mar പലരും BJPയിലേക്ക് എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ അവർ പ്ലാൻ ചെയ്യുന്ന രീതിയിലോട്ട് കാര്യങ്ങൾ മാറും. അതിൽ എടുത്തു പറയാനായിട്ട് ഇപ്പോൾ 39ഓളം MP Mar ഈ പറയുന്ന സ്ഥലങ്ങളിൽ 39ഓളം MP മാരെങ്കിലും BJPയിലേക്ക് എത്താനായിട്ടുള്ള സാധ്യതയാണ് ഇപ്പോൾ വളരെ വലിയ തോതിൽ നിലനിൽക്കുന്നത്. അതായത് BJP ഒറ്റയ്ക്ക് ഭൂരിപക്ഷം എത്തുന്ന തരത്തിലോട്ട് വരെ കാര്യങ്ങൾ എത്തിക്കുന്ന തരത്തിലോട്ടാണ് ഇപ്പോൾ BJPയുടെ ഓരോ മൂവ്മെന്റ് എന്ന് പറയുന്നത്. അവർക്ക് സുഖകരമായിട്ട് കാര്യങ്ങൾ ഇപ്പോൾ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും കോൺഗ്രസ് വളരെ വലിയ പ്രതിസന്ധി ഘട്ടത്തിൽ തന്നെയാണ്. ഈ 2025 അവർ ഏത് തരത്തിൽ നേരിടുമെന്നുള്ളതും ബീഹാർ തെരഞ്ഞെടുപ്പ് കൂടി അവസാനിക്കുന്നതോടുകൂടി തന്നെ 2025 അവസാനത്തോടു കൂടി തന്നെ പലതരത്തിലുള്ള പ്രതിസന്ധി പൊട്ടിത്തെറികളും കോൺഗ്രസിനുള്ളിൽ ഇന്ത്യ സഖ്യത്തിനുള്ളിൽ ഉണ്ടാകുമെന്ന് മാത്രമല്ല, പലരും മറുകണ്ഠം ചാടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളതും ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ് ഈ ഒരു സാഹചര്യത്തിൽ.